ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് 2030ഓടുകൂടി പുതിയ HIV അണുബാധ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങളെങ്കിലും കേരളം വളരെ നേരത്തെ ആ ലക്ഷ്യത്തിലെത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ ലക്ഷ്യം കൈവരിക്കാൻ 'ഒന്നായി പൂജ്യത്തിലേക്ക് ' എന്ന ക്യാമ്പയിനിലൂടെ വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. 2025ഓടുകൂടി 95:95:95 എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് കേരളം പ്രയത്നിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 95 എന്നത് HIV ബാധിതരായവരിൽ 95% ആളുകളും അവരുടെ HIV രോഗാവസ്ഥ തിരിച്ചറിയുക എന്നുള്ളതാണ്. രണ്ടാമത്തെ 95 എന്നുള്ളത് HIV അണുബാധിതരായി കണ്ടെത്തിയവരിൽ 95 ശതമാനവും ART ചികിത്സയ്ക്ക് വിധേയരാക്കുക എന്നതാണ്. ഇവരിലെ 95% ആളുകളിലും വൈറസ് നിയന്ത്രണത്തിന് വിധേയമാക്കുക എന്നതാണ് മൂന്നാമത്തെ 95 കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. 2024-ലെ കണക്ക് പ്രകാരം കേരളം രണ്ടാമത്തെയും മൂന്നാമത്തെയും ലക്ഷ്യം കൈവരിച്ചതായി മന്ത്രി വ്യക്തമാക്കി. ഒന്നാമത്തെ ലക്ഷ്യം 76% വരെ കൈവരിച്ചു. HIV ബാധിതരായവരിൽ മുഴുവൻ പേരുടെയും രോഗബാധ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ലോകത്താകമാനം 3.9 കോടി HIV ബാധിതർ ഉണ്ടെന്നാണ് കണക്ക്. 2023-ൽ മാത്രം 13 ലക്ഷം ആളുകളിൽ പുതുതായി HIV അണുബാധ കണ്ടെത്തി. ഇന്ത്യയിൽ 2023-ലെ കണക്ക് പ്രകാരം 25.44 ലക്ഷം ആളുകൾ HIV ബാധിതരാണെന്ന് കണക്കാക്കപ്പെടുന്നു. 2023-ൽ ഇന്ത്യയിൽ 68,451 ആളുകളിൽ പുതുതായി HIV അണുബാധ കണ്ടെത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിൽ 1263 പേരിലാണ് HIV അണുബാധ കണ്ടെത്തിയത്. HIV അണുബാധയുടെ സാന്ദ്രത താരതമ്യേന കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പ്രായപൂർത്തിയായവരിലെ HIV സാന്ദ്രത ഇന്ത്യയിൽ 0.20 ആണെങ്കിൽ അത് കേരളത്തിൽ 0.07 ആണ്. HIV ബാധിതരുടെ ചികിത്സയ്ക്കും പരിചരണത്തിനുമായി സംസ്ഥാനത്ത് 793 ജ്യോതിസ് കേന്ദ്രങ്ങൾ കൗൺസിലിംഗിനും പരിശോധനയ്ക്കുമായി പ്രവർത്തിക്കുന്നു. ഇവയ്ക്ക് പുറമെ സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും കണ്ണൂർ, കൊല്ലം ജില്ലാ ആശുപത്രികളിലും മാനന്തവാടി, കാസർഗോഡ്, എറണാകുളം ജനറൽ ആശുപത്രികളിലുമായി 15 ഉഷസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.